എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബാട്ടിലാണ്. ഓണാഘോഷം നഗരം നിറയെ പൂവും പച്ചക്കറിയുമാണ്. അപ്പോൾ നമ്മുടെ മട്ടന്നൂർ നഗരത്തിലെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ഉത്രാടപ്പാച്ചലിൽ വൈകുന്നേരം ഇങ്ങനെ പോവുകയാണ്. ഏതാണ്ട് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് ഈ ദൃശ്യങ്ങൾ ഇങ്ങനെ പകർത്തി പോകുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആളുകൾ ഇറങ്ങി വരുന്നുള്ളൂ. രാവിലെ നല്ല മഴയായിരുന്നു ഉച്ചവരെ. പിന്നീട് വൈകുന്നേരമാണ് മഴ മാറിയത്. മഴ മാറിയപ്പോൾ ആളുകൾ ഇറങ്ങി തുടങ്ങി. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ പതിവിൽ നിന്ന് വിഭിന്നമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മട്ടന്നൂർ ടൗണിൻ്റെ എല്ലാ ഭാഗത്തും പൂക്കച്ചവടം ചെയ്യുന്നതിനുള്ള സൗകര്യം നഗരസഭ ഒരുക്കിയിരുന്നു. അതുകൊണ്ടെന്താ ഗുണം വെച്ചാൽ ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല സൗന്ദര്യമുള്ള ഭംഗിയുള്ള പൂക്കൾ കൊണ്ട് അലങ്കൃതമായ ടൗണിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അപ്പോൾ ഇന്നൊന്നുകൂടി ഭംഗിയായി എന്ന് മാത്രം. മറ്റ് നമ്മുടെ നാട്ടുകാരായുള്ള ഒരുപാട് ആളുകൾ പൂക്കച്ചവടം ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഞാനിങ്ങനെ പാൻ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്, ഇതൊക്കെ എടുത്ത് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പോലീസുകാരൊക്കെ ട്രാഫിക് പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പോലീസിൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്യാം കണ്ടപ്പോൾ പറഞ്ഞു, ബാബ എടുത്താൽ പോരാ, എന്തായാലും ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ടാക്സിക്കാരുടെ വക പൂക്കച്ചവടമുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കാതർ മണക്കായും പൂവൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്നെടുത്ത് ഇങ്ങനെ നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുകയാണ്. അത് ടാക്സിക്കാരുടെ ഒരു കച്ചവടമാണ്. ഇതും ടാക്സിക്കാർ തന്നെ പൂ വിൽപ്പന നടത്തുന്ന ഒരു കേന്ദ്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ പതിവിൽ നിന്ന് വിഭിന്നമായി പൂക്കളുടെ വേറിട്ട വൈവിധ്യമുള്ള പൂക്കൾ ഒരുപാട് കാണാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വേറിട്ട ഒന്ന് മൂന്നാല് ഐറ്റംസ് പൂക്കൾ ഇത്തവണ ഈ കച്ചവടക്കാരിൽ കണ്ടു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വൈകുന്നേരത്തെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് മുപ്പത് അഞ്ച് നാൽപ്പത്തഞ്ച് ആ സമയത്ത്. പിന്നീട് രാത്രിയോടുകൂടി നല്ല തിരക്കിലേക്ക് ടൗണ് മാറി എന്നത് തന്നെ പറയാം. അതാണ് സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ തലശ്ശേരി റോഡിൻ്റെ മെയിൻ റോഡ് ഭാഗത്തൊക്കെ നല്ല വെറൈറ്റി പൂക്കളിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അഞ്ജലി ബാബുവാട്ടൻ ഇങ്ങനെ പൂക്കൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എടുത്തു വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്നെ കണ്ടു. അപ്പോൾ പറഞ്ഞു, ബാബേ ഞാനിവിടെ നിന്ന് വാങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊറോറ ബാങ്കിലെ സ്റ്റാഫായിട്ടുള്ള ബിനുവാട്ടൻ ഇങ്ങനെ പൂക്കൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സംഭവം അടിപൊളിയാണ് പറഞ്ഞു. നമ്മുടെ കർമ്മ എം ഇ ഡിയുടെ കർമ്മശ്രീ പുരസ്കാരം നേടിയ രാധാകൃഷ്ണൻ കാനാട് നമ്മുടെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണുള്ളത്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഞാനിങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് കയറി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പാൻ ചെയ്ത് ഇങ്ങനെ വൈഡായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ടില്ലേ, സംഭവം അടിപൊളിയല്ലേ? അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ മട്ടന്നൂരിലെ കൂലിമണിയാട്ടനും സുഹൃത്തും കൂടി ഇങ്ങനെ നടന്നു വരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങളെയും കൂടി കാണിക്കാം, നമുക്കെന്താ, നമുക്ക് പ്രത്യേകിച്ച് ടാക്സൊന്നും കൊടുക്കണ്ടല്ലോ, നമ്മൾ നിങ്ങളെ കൂടി കാണിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഓർമ്മ മൊബൈൽസിലേക്ക് വന്നപ്പോൾ അവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അതുകൂടി കാണിക്കണം. പിന്നീട് ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടി നമ്മൾ തുടങ്ങിയെടുത്തെത്തിയിരിക്കുകയാണ് മാർക്കറ്റിൻ്റെ ഭാഗത്ത് ഇത്. അപ്പം നടരാജൻ കണ്ട പറഞ്ഞു, ബാബേ എന്നെയും കൂടി കൂട്ടടാ, എടുക്കടാ എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. സിദ്ദിഖ് വന്നു, അവരെയും എടുത്തു. അങ്ങനെ വീണ്ടും ഒന്നും കൂടി കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പച്ചക്കറി പീടികയിൽ അമീറും ആദ്മിയും പറഞ്ഞു, എടാ നമ്മളൊന്ന് നമ്മുടെ അടുത്ത് എടുക്കുക, ഇങ്ങോട്ട് കയറി എടുക്കുമെന്ന് പറഞ്ഞു. ഞാനത് എടുത്തു. നമുക്കെന്താ അല്ലേ, സന്തോഷമല്ലേ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അങ്ങനെ വന്നു. രാത്രി വീണ്ടും ഞാൻ ഇറങ്ങി, ഒരു ഏഴ് മുപ്പതോടി വീണ്ടും ഇറങ്ങിയപ്പോൾ ടൗണ് നിറയെ വാഹനങ്ങൾ കൊണ്ട് എന്താ പറയണ്ടത്, നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മട്ടന്നൂരിനെ സംബന്ധിച്ചിടത്തോളം മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് ഇല്ലാതാവുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം. കാരണം വാഹനമുള്ള ആളുകൾക്കൊന്നും ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം എങ്ങോട്ട് പോകണം എങ്ങോട്ട് ഇറങ്ങണമെന്ന് കഴിയാത്ത രീതിയിൽ നമ്മൾ മുറുകി മുറുകി ഇരിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പൽ ഷോപ്പിംഗ് മാൾ ഒരു ഒരു ധാരണയുമില്ലാതെ എടുത്തൊരു കെട്ടിടമാണ്. ആ കെട്ടിടം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തേക്കും പോകാൻ കഴിയാത്ത രീതിയിൽ വാഹന ഗതാഗതം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇപ്പോൾ അതേ അതിന് മുന്നിലായി ഇപ്പം മറ്റൊരു പദ്ധതി കൂടി വരികയാണ്. കെ കെ ശൈലജ ടീച്ചറുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് എന്തിനാണെന്നറിയില്ല ഒരു സ്റ്റേജും ഓഡിറ്റോറിയം ഒക്കെ വരികയാണ്. അത് അവിടെ വരുന്നതോടുകൂടി കൂടുതൽ വാഹനങ്ങൾ കുരുക്കിലേക്ക് അമരും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നമ്മുടെ ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മട്ടന്നൂർ ടൗൺ എന്ന സങ്കല്പം ഇല്ലാതാകും. വ്യാപാരം പ്രധാന റോഡുകളിലേക്ക് മാറുമെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഭരണാധികാരികൾക്ക് ഉണ്ടായേ പറ്റൂ എന്നാണ് എം ഇ ഡിക്ക് പറയാനുള്ളത്. ചിലത് പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഇതുകൂടി പറഞ്ഞു വെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. സ്നേഹം, നന്ദി.